മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 8/8/2002 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂയമാണ് നക്ഷത്രം, പൂയം നാലാം പാദം, കന്നിലഗ്നം, രണ്ടിൽ കേതു, 3 4 5 6 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ രാഹു, 9-ൽ ശനി, 10-ൽ ചന്ദ്രൻ, സൂര്യൻ, ഗുരു, കുജൻ, 11-ൽ ബുധൻ, 12-ൽ ശുക്രൻ, ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കാളസർപ്പയോഗമുള്ള ജാതകമാണത്. അതായത് എല്ലാ പ്രബല ഗ്രഹങ്ങളും രാഹുവിനും കേതുവിനും ഉള്ളിലായി, രാഹുകേതുക്കൾ വിഴുങ്ങിയ അവസ്ഥയിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നു. കാളസർപ്പയോഗം. കാളസർപ്പയോഗമെന്ന് പറയുമ്പോൾ ഇത്തരക്കാർക്ക് പൊതുവെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്തായിരിക്കില്ല സംഭവിക്കുക അല്ലെങ്കിൽ നടക്കുക. കാലം തെറ്റിപ്പെയ്ത മഴ എന്നൊക്കെ പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലെ ഇന്നൊരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ യോഗ്യതയും അർഹതയും ഉണ്ടായിരുന്നാൽ തന്നെയും ആ ഭാഗ്യത്തെ അല്ലെങ്കിൽ ആ നല്ല അനുഭവത്തെ തട്ടിമാറ്റി നീട്ടിക്കൊണ്ടുപോയി തീർത്തും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് അത് കയ്യിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്ന സഹജമായിട്ടുള്ള ഒരു രീതിയാണത്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. അതായത് കിട്ടാൻ യോഗ്യതയും അർഹതയും ഉണ്ടായിരുന്നിട്ടും തന്നിൽ നിന്നും അകന്നു പോകുന്ന ഭാഗ്യ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഇത്തരം വ്യക്തികൾക്ക് ആത്മവിശ്വാസക്കുറവ്, ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ സഹജമായി തോന്നാം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന, വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ 12-ലാണ്, നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്, നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു, ഗുളികനോടൊത്തു നിൽക്കുന്നു. അതേ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അല്പം ടഫായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ, അല്പം ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ മാത്രം സഞ്ചരിച്ചാലാണ് നേട്ടങ്ങൾ, ഗുണങ്ങൾ, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ്, തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ പറ്റുക എന്നൊരർത്ഥമുണ്ട്. അതിനോടൊപ്പമാണ് നേരത്തെ പറഞ്ഞ കാളസർപ്പയോഗവും. അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് ഇവിടെ ലഗ്നാധിപനായിട്ടുള്ള ശുക്രൻ. ഗുളികനോടൊത്താണ് നിൽക്കുന്നത്, നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഇവിടെ കുജനാണ്. കുജൻ കർക്കിടകത്തിൽ നീചനാണ്. രണ്ട് ഗ്രഹങ്ങൾ ഇവിടെ നീചനായി അപ്പോൾ നിൽക്കുന്നു. രണ്ടും പ്രബല ഗ്രഹങ്ങൾ തന്നെയാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യനോടൊത്താണ് കർക്കിടകത്തിൽ നീചസ്ഥനായി നിൽക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു മേഖല തന്നെയാണ് വിവാഹം എന്ന് പറയുന്ന പ്രക്രിയ. അതല്ലാത്ത പക്ഷം വിവാഹ സംബന്ധമായി മോശമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ മനസ്സിന് അത്ര ഇഷ്ടപ്പെടാത്ത അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന അനുഭവങ്ങളിലൂടെ ഈ വ്യക്തി സഞ്ചരിക്കാമെന്നൊരർത്ഥം കൂടി ഈ ഗ്രഹങ്ങളുടെ പൊസിഷനുണ്ട്.
അതുപോലെ തന്നെയാണ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങേയറ്റം ഗുണപ്രദമായിട്ടുള്ളൊരു ഗ്രഹനില കൂടിയാണത്. ജോലി അല്പം ഏതെങ്കിലുമൊക്കെ രീതിയിൽ വൈകാം എന്നിരുന്നാൽ തന്നെയും ജോലി സംബന്ധമായിട്ട് ലഗ്നാൽ 10-ൽ ഹംസയോഗം ചെയ്ത് വ്യാഴം നിൽക്കുന്നു. ചന്ദ്രനുണ്ട്, ഗജകേസരി യോഗോടെ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെയാണ് നീചസ്ഥനാണ് കുജനെങ്കിലും നീചഭംഗം ചെയ്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനോടൊത്ത് കുജൻ നിൽക്കുന്നത് ശശിമംഗള യോഗവുമാണ്. വളരെ വളരെ നല്ലതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും തൊഴിൽ വഴി ധനം സമ്പാദനത്തിനും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ജാതകം തന്നെയാണിത്. കാരണം ധനസ്ഥാനത്തിൻ്റെ അധിപൻ ഇവിടെ കുജനാണ്, ചന്ദ്രനോടൊത്താണ് നിൽക്കുന്നത്. സൂര്യനുണ്ട് എന്നിരുന്നാൽ തന്നെയും ഗുളികൻ, രാഹു, കേതു പോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങളൊന്നും തന്നെ ഈ പറയുന്ന പത്താം ഭാവത്തിൻ്റെ സാന്നിധ്യത്തിൽ വരുന്നില്ല. ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ കുജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീചഫലങ്ങൾ ആദ്യമേ ഒഴിച്ചു കഴിഞ്ഞാൽ തത്വത്തിൽ ജോലി സംബന്ധമായും ധനസംബന്ധമായും ഒരുപാട് നേട്ടങ്ങൾക്കുള്ള സാധ്യതയുള്ള ഒരു ജാതകം തന്നെയാണ് ഇത്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരല്പം വൈകി, ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല, അല്പം വൈകി താമസിച്ച് അല്പം മനസ്സിന് ഇറിറ്റേഷൻസ്, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കിയ ശേഷമായിരിക്കും ഈ പറയുന്ന ജോലി സംബന്ധമായിട്ടുള്ളതും ധനസംബന്ധമായിട്ടുള്ളതുമൊക്കെ ആയിട്ടുള്ള നേട്ടങ്ങൾ ഈ വ്യക്തിയിലേക്ക് തേടിയെത്തുക. അതുപോലെ തന്നെയാണ് ഹംസയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ലഗ്നാൽ 10-ൽ നിൽക്കുന്ന വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 7, 9 തുടങ്ങിയ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 1, 2, 3, 4, 5 ധനസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അങ്ങേയറ്റം നല്ലതാണ്. വളരെ വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുടെ ജാതകം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം വളരെ പ്രബലമായിട്ട് വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്തേക്കുള്ള ദൃഷ്ടി കാണാൻ സാധിക്കാറുണ്ട്. വളരെ പ്രബലമായിട്ടുള്ള ഒരു ജാതകാവസ്ഥ തന്നെയാണത്. അപ്പോൾ ഇത്തരം ജാതകങ്ങൾക്ക് വ്യാഴം കൂടെ നല്ല പൊസിഷനിലല്ല നിൽക്കുന്നത് എങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നിലം തൊടില്ല എന്നൊക്കെ പറയില്ലേ. കാരണം ആൾറെഡി എല്ലാ ഗ്രഹങ്ങളും രാഹുകേതുക്കൾ വിഴുങ്ങിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴം കൂടെ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ഗുളികനോടൊത്ത് ശനിയുടെ ദൃഷ്ടിയിൽ, ശനിയോടൊപ്പം രാഹുവിനോടൊപ്പം, അല്ലെങ്കിൽ രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ വ്യാഴത്തെ കൊണ്ട് വലിയ ഗുണങ്ങളൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ഹംസയോഗം കൊടുത്തുകൊണ്ട്, ഹംസ മഹായോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന വ്യാഴമാണ് ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അത് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന ഗുളികനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്കെല്ലാം തന്നെ ഒരു ശമനം ഉണ്ടായേനെ. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇല്ല. എന്നാലും ധനസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ധനം എന്ന് പറയുന്ന അവസ്ഥയ്ക്കും ഒരുപാട് നേട്ടങ്ങൾ, ഗുണങ്ങൾ ഉണ്ട് ഈ ജാതകത്തിൽ. പക്ഷേ ഒരല്പം കാലതാമസം ഉണ്ടാകും രാഹു കേതുക്കൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു പൊതുവെ നല്ല ഫലങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും അഷ്ടമാധിപനായിട്ടുള്ള ഗ്രഹം ഇവിടെ ശുക്രനാണ്. 12-ൽ ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായാൽ വൈദ്യസഹായം തേടാൻ ഇത്തരക്കാർ മടി കാണിക്കരുത് എന്നൊരർത്ഥം കൂടെ ഇത്തരം ഗ്രഹനിലകൾക്കുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യവുമാണ്. ഇവിടെ 1 2 3 4 5 6, ആറാം ഭാവാധിപൻ രോഗസ്ഥാനത്തിൻ്റെ അധിപൻ വ്യാഴമാണ്, ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. നല്ലത് തന്നെ, വളരെ വളരെ നല്ലത് തന്നെ. എന്നിരുന്നാലും അഷ്ടമാധിപന് ഗുളികൻ്റെ സാന്നിധ്യം വരുന്നത് ശ്രദ്ധിക്കേണ്ടുന്ന, ഭയപ്പെടേണ്ടുന്നതല്ല, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വൈദ്യസഹായം തേടുക എന്നൊരർത്ഥം കൂടെ ഇതിനുണ്ട്. വിവാഹ സംബന്ധമായിട്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ ഗ്രഹനിലയെ കൈകാര്യം ചെയ്തു വിടാവൂ. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. ഏഴാം ഭാവാധിപൻ നീചസ്ഥനുമാണ്, സൂര്യനോടൊത്ത് നിൽക്കുന്നു. വാശി, കടുംപിടുത്തം, മുൻകോപം തുടങ്ങിയ സ്വഭാവങ്ങളൊക്കെയുള്ള ഒരാളായിരിക്കും ഇദ്ദേഹത്തിന് വിവാഹസ്ഥാനം പാർട്ട്ണറായിട്ട് വരിക. തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, കുജനായതുകൊണ്ടും നീചസ്ഥനായതുകൊണ്ടും തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. തർക്കങ്ങൾ അധികരിച്ചു പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ, കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ എടുത്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണിത്. ഇത് ഈ കാളസർപ്പയോഗം പോലെയുള്ള, അതായത് രാഹു കേതുകൾക്ക് ഉള്ളിലായി ഈ പ്രബല ഗ്രഹങ്ങളെല്ലാം തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വർക്കായി വരുന്നതിന്, ഇപ്പോൾ ശശിമംഗള യോഗമായിക്കോട്ടെ, ഗജകേസരി യോഗമായിക്കോട്ടെ, ഹംസ മഹായോഗമായിക്കോട്ടെ, ഇതെല്ലാം വർക്കായി വരുന്നതിന് സാധാരണയിൽ കൂടുതലൊരല്പം സമയം എടുക്കാം. ക്ഷമയെ പരീക്ഷിക്കാം. ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് കിട്ടിയാൽ മാത്രമാണ് അതിന് പൂർണ്ണമായിട്ടും ഒരർത്ഥം, ബലം ഒക്കെ ഉണ്ടാകുന്നത്, ഫലമൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അതല്പം വൈകി പോകുന്ന സമയത്ത് നമ്മളുടെ ആത്മവിശ്വാസക്കുറവ് അവിടെ സംഭവിക്കും. നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. അതിനനുസരിച്ച് അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യതയും കൂടും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂയമാണ് നക്ഷത്രം, ശനിദശയിലാണ് ജനനം. 2006 വരെ ശനിദശ, ശേഷം ബുധൻ 2023 വരെ, ശേഷം കേതു 7 കൊല്ലം, അതിനുശേഷം 20 കൊല്ലം ശുക്രദശ 2050 വരെ, അതിനുശേഷമാണ് സൂര്യദശ 2056 വരെ, ശേഷം 10 കൊല്ലം ചന്ദ്രൻ, ശേഷം ചൊവ്വ, രാഹു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് കേതു ദശയിൽ കുജൻ്റെ അപഹാരം. കുജൻ്റെ അപഹാരത്തിൻ്റെ ആദ്യ കുറച്ച് മാസങ്ങളെന്ന് പറയുന്നത് ചെറിയ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം കുജൻ നീചസ്ഥനാണ്. അതിനുശേഷം അത് മാറുകയും എന്നാൽ കേതുവിൻ്റേതായിട്ടുള്ള സ്വഭാവം അവിടെ നിലനിൽക്കുകയും ചെയ്യും.
ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കേതു ദശയെ ഒരല്പം ശ്രദ്ധയോടെ തന്നെ, അതെല്ലാ മനുഷ്യരും ശ്രദ്ധിച്ചു തന്നെ പോവുക. കേതു രാഹു പോലെയുള്ള അപഹാരങ്ങൾ ദശകളിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളിലൊരു കൃത്യത വരുത്തി ഉറപ്പ് വരുത്തി തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം അബദ്ധങ്ങൾ പറ്റാൻ, ഇടത്തോട്ടാണ് പോകേണ്ടതെങ്കിൽ അറിയാതെ തന്നെ അറിഞ്ഞോ തന്നെ വലത്തോട്ട് പോകാനുള്ള സാധ്യത കൂടിയ സമയമെന്നാണ് ഇതിൻ്റെ സാരം, അർത്ഥം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ, ഇടത്തോട്ട് പോകേണ്ടുന്ന വ്യക്തി ഇടത്തോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് ഉറപ്പിച്ച ശേഷം പോവുക. അപ്പോൾ അബദ്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കാം, ഗുണങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. കൃത്യമായി പരിഹാരങ്ങളെടുത്ത് തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.